അപ്പോൾ ഏതായാലും സീസണിലെ രണ്ടാമത്തെ എവേ മത്സരത്തിലും കേരള ബ്ലാസ്റ്റേഴ്സ് സമനില വഴങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ടും മികച്ച കളിയായിരുന്നുവെങ്കിലും രണ്ടാം പകുതിയിലേക്ക് വന്നപ്പോൾ കുറേയധികം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു എന്നല്ലാതെ അത് ഫിനിഷിംഗ് കിട്ടിയില്ല എന്ന് തന്നെ വേണം പറയാൻ. നോഹയുടേത് ഒരു ഷുവർ പെനാൾട്ടി ആയിരുന്നു. അത് റഫറി വിളിച്ചില്ല എന്നത് നിർഭാഗ്യകരം എന്ന് പറയണം. കാരണം അത്രയും ക്ലിയർ ആയിട്ട് അദ്ദേഹം ടാക്കിൾ ചെയ്തത് താരത്തിന്റെ കാലിലാണെന്നും ബോളിൽ ടച്ചില്ല എന്നുമുള്ള കാര്യം നമ്മൾ കണ്ടതാണ്. എങ്കിൽ പോലും റഫറി അത് വിളിച്ചില്ല എന്നതുകൊണ്ട് ആ ഒരു പെനാൾട്ടി ലഭിച്ചിരുന്നുവെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സീസണിലെ ആദ്യത്തെ എവേ വിജയം നേടാമായിരുന്നു. ഒരു ഭാഗത്ത് റോയ് കൃഷ്ണ നിരന്തരം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ ഇപ്പുറത്ത് നോഹയും അത്തരത്തിലുള്ള ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിരുന്നു. പക്ഷെ രണ്ട് സൈഡിലും ഫിനിഷിംഗ് കിട്ടിയില്ല എന്ന് തന്നെ വേണം പറയാൻ. ഏതായാലും സീസണിലെ രണ്ടാമത്തെ സമനിലയാണ്, രണ്ടാമത്തെ എവേ മത്സരമാണ്. മൂന്നാമതായിട്ട് അടുത്ത എവേ മത്സരം വരുന്നുണ്ട്, അതിൽ വിജയിക്കുക തന്നെ വേണം. ലൂണക്കൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും നോഹ തന്നെയായിരുന്നു ഈ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മരിച്ചു കളിച്ചിട്ടുള്ളത്. ഐമനും അസറും വന്നപ്പോൾ കുറച്ചധികം ബിൽഡപ്പുകൾ ഉണ്ടായി എങ്കിൽ പോലും ഡിഫൻസ് രണ്ടാം പകുതിയിലേക്ക് വന്നപ്പോൾ കുറച്ചുകൂടി ഉയർന്ന സ്ഥിതിയിലേക്ക് വന്നതുകൊണ്ടാണ് കൂടുതൽ ഗോളുകൾ വഴങ്ങാതിരിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചത്. കൃത്യമായ ക്ലിയറൻസ് നടത്തിക്കൊണ്ട് പ്രീതമും അതുപോലെ തന്നെ നാവച്ച എടുത്തു പറയണം. ഏതായാലും അടുത്ത മത്സരം വിജയിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ലക്ഷ്യം.